ഞാനിവിടെ ലൈവ് ഇടുന്നത് പുതിയ നിയമത്തിലെ പുസ്തകങ്ങളുടെ ക്രമം പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാനുള്ള ഒരു ഒരു എളുപ്പവഴി. ഞാൻ ആദ്യം ഒരു ലൈവ് ഇതിലൊന്ന് ഇട്ട് നോക്കിയതാണ്, ഇതിൽ യൂട്യൂബിൽ. അത് ശരിയായില്ല. എന്നാൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഫേസ്ബുക്കിലൂടെ ഒന്ന് ഇട്ടേക്കാം, കിട്ടിയാൽ കിട്ടി. ഓക്കെ, എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് തോന്നുന്നു റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഈ ഇൻ്റർനെറ്റിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നോക്കാം. അപ്പോഴിവിടെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് പുതിയ നിയമത്തിൽ സൺഡേ സ്കൂളിലെ കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പുതിയ നിയമത്തിലെ ഇരുപത്തേഴ് പുസ്തകങ്ങൾ, കിങ് ജെയിംസ് ബൈബിളിൽ ഇരുപത്തേഴ് പുസ്തകങ്ങളാണ് നമുക്ക് പുതിയ നിയമത്തിലുള്ളത്. ഇത് കാണാതെ പറയാൻ പറഞ്ഞാൽ മിക്കവാറും നമ്മൾക്ക് ഒരു ആദ്യത്തെ ഒരു അഞ്ച് പുസ്തകത്തിൻ്റെ പേരറിയാം. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, നാല് സുവിശേഷങ്ങൾ അറിയാം. പരമാവധി അപ്പോസ്തല പ്രവൃത്തികളും കൂടെ അറിയാം. ബാക്കിയുള്ള പുസ്തകങ്ങൾ അവിടുന്ന് ഇവിടുന്ന് കുറേ എണ്ണം, ഒരു പത്ത് പതിനഞ്ചെണ്ണം പറയും. ഞാൻ ബൈബിള് വല്ലപ്പോഴുമൊക്കെ വായിക്കുകയും ഞായറാഴ്ച പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുന്നവരുടെ കാര്യമാണ് അത്. അതിനുവേണ്ടി അപ്പോൾ ബേസിക് അറിയാവുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഇരുപത്തേഴ് പുസ്തകം എണ്ണം തെറ്റാതെ കാണാതെ പഠിച്ചു പറഞ്ഞാൽ പിന്നെയും കുറേ നാൾ കഴിയുമ്പോൾ റിവൈസ് ചെയ്തില്ലേ അത് മറന്നു പോകും. ഇത് മറക്കാതിരിക്കാൻ ഒരു എളുപ്പ വഴി ഞാൻ പറയാം. അറിയാവുന്ന ആദ്യ അഞ്ച് പുസ്തകം, ഞാൻ ഈ വലത്തെ അറ്റം എഴുതുന്നത് ബാക്കി ഈ സ്പേസ് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അറിയാവുന്ന അഞ്ച് പുസ്തകങ്ങൾ: മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, അപ്പോസ്തല പ്രവർത്തികൾ. പിന്നീട് അതിൻ്റെ തൊട്ട് പുറകെ വരുന്നത് പൗലോസിൻ്റെ പതിനാല് ലേഖനങ്ങൾ, എബ്രായ ലേഖനം ഉൾപ്പെടെ. ഇപ്പം പത്തൊൻപതെണ്ണമായി, പതിനാലഞ്ച് പത്തൊമ്പത് പുസ്തകങ്ങളായി. ഇനി പത്തൊമ്പതും എട്ട് ബാക്കിയുള്ള പുസ്തകങ്ങൾ, അങ്ങനെ മൊത്തം ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് ഉള്ളത്. അപ്പം ഇങ്ങനെ മൂന്ന് സെക്ഷനായിട്ട് എടുത്ത് പഠിച്ചാലുള്ള ഗുണം, ഇതിനെന്തെങ്കിലുമൊക്കെ കണക്ഷൻ നമുക്കിടാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്താൽ മറക്കാതിരിക്കും. ഈ ലിസ്റ്റ് കാണാതെ പഠിക്കുന്നതിനേക്കാൾ പ്രധാനം ഇതെങ്ങനെ വരുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നത് നമുക്ക് ബൈബിൾ പഠിക്കാൻ ഉപകാരം ചെയ്യും. അപ്പം ഞാൻ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ ആദ്യം അങ്ങ് എഴുതാം. ഒന്ന് മത്തായി, ഡബിൾ ടി ആണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്പെല്ലിംഗ് ഒക്കെ തെറ്റാൻ വഴിയുണ്ട് കേട്ടോ, ഞാൻ ഈ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ബൈബിൾ നോക്കിയാൽ മതി. മാത്യു, ഞാൻ മലയാളത്തിലാണ് ഇത് വായിക്കുന്നത്, അപ്പം അതുകൊണ്ട് ഇപ്പം ഇംഗ്ലീഷ് എഴുതുമ്പോൾ ചിലപ്പോൾ സ്പെല്ലിങ് തെറ്റിപ്പോകും. മാത്യു, മാർക്ക്, Luke, John, Acts of Apostles. Mathai, Markose, Lukose, Yohannan, അപ്പോസ്തല പ്രവർത്തികൾ. ഇത്ര എല്ലാവർക്കും അറിയാം. പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ അവസാനത്തെ എട്ടെണ്ണം ഇവിടെ എഴുതും കേട്ടോ, കാരണം ഇവിടുന്ന് ഇത് പതിനാല് ലേഖനങ്ങൾ എഴുതാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പ അഞ്ചെണ്ണം കഴിഞ്ഞു. ഈ എട്ടെണ്ണം എഴുതാൻ എളുപ്പമുണ്ട്. അതിനെ ഞാനിവിടെ ഈ സ്പേസിൽ അങ്ങ് എഴുതാൻ പറ്റും. എട്ടെണ്ണത്തിൽ ഒന്ന് രണ്ട് അങ്ങ് ഇട്ടേക്കാം നമ്പർ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അതിനകത്ത് അവസാന പുസ്തകം എല്ലാവർക്കും അറിയാം, വെളിപ്പാട് പുസ്തകം, ബുക്ക് ഓഫ് റെവലേഷൻ. വെളിപ്പാട് പുസ്തകം എല്ലാവർക്കും അറിയാം. യൂദാ വെളിപ്പാട് എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുക. അപ്പൊ ഈ അറിയാവുന്നത് അങ്ങ് പെട്ടെന്ന് എഴുതാം. ഈ അറിയാവുന്നത് എൻ്റെ മനസ്സിലിരിക്കുന്ന പറയുക. വേഗം ഓർക്കാൻ പറ്റുന്ന രണ്ട് പുസ്തകങ്ങളാണ് യൂദാ വെളിപ്പാട്. ഇതെല്ലാവർക്കും അറിയാം. ഇവിടുന്ന് പുറകോട്ട് നോക്കിയാൽ ഈ മൂന്നെണ്ണം വേഗം ഓർക്കാൻ പറ്റും. എന്താണെന്നറിയോ? യോഹന്നാൻ ഒന്ന്, രണ്ട്, മൂന്ന് യോഹന്നാന്റെ ലേഖനങ്ങളാണ്. യോഹന്നാൻ രണ്ട്, യോഹന്നാൻ മൂന്ന്. ഞാൻ ഇങ്ങനെ എഴുതി എന്തിനാന്ന് വെച്ചാൽ ഇത് ഇത് ഈ കണക്ഷൻ ഇത്രയും നമുക്ക് എളുപ്പത്തിൽ ഓർക്കാം. ഈ എട്ടെണ്ണവും വളരെ വേഗം ഓർക്കാം. പിന്നെ പൗലോസിന്റെ ലേഖനങ്ങൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രശ്നം ഉണ്ടാകുന്നത്. ഇനി മൂന്നെണ്ണമുണ്ട്. മൂന്നിൽ ഓർക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞു വരുന്നത് പത്രോസ് യാക്കോബ് എന്നാണ്. അറിയാതെ നിങ്ങൾ പത്രോസ് എന്ന് എഴുതാൻ തോന്നും. പത്രോസ് അല്ല ഇവിടെ വരുന്നത്, യാക്കോബ് പത്രോസ് പത്രോസ് എന്നാണ് വരുന്നത്. അപ്പം യാക്കോബിന്റെ പേര് ജേക്കബ് എന്ന് എഴുതി കളയരുത്. ജെയിംസ്, പത്രോസ് വൺ, പത്രോസ് രണ്ട്. അപ്പം എട്ട് പുസ്തകം. കഷ്ടപ്പെടാതെ പതിമൂന്ന് പുസ്തകങ്ങൾ നിങ്ങൾക്കറിയാവുന്ന അറിവ് മാത്രമാണ്. ഞാൻ പുതിയതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും പുസ്തകങ്ങൾ എല്ലാവർക്കും അറിയാം. ബൈബിള് തുറന്ന് വല്ലപ്പോഴുമെങ്കിലും ബൈബിള് വായിക്കുന്നവർക്ക് ഈ പുസ്തകങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും, ഏകദേശ കണക്ക്. അപ്പൊ ഇതുകൂടെ ഓർത്താൽ മതി. യൂദാ വെളിപ്പാട്, അതിൻ്റെ തൊട്ട് പുറകെ യോഹന്നാൻ ഒന്ന് രണ്ട് മൂന്ന്. പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഈ വീഡിയോ ഉള്ളൂ. നിങ്ങൾ ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഇത് കാണാതെ പഠിച്ചിരിക്കും. ഒരു പ്രാവശ്യം കൂടെ വീഡിയോ കാണും, അല്ലെങ്കിൽ മനസ്സിൽ വെച്ചൊന്ന് ഒന്ന് റിവൈസ് ചെയ്താൽ മതി. ഞാൻ കഥ ഒരുപാട് പറയുന്നില്ല. ഓക്കെ, വീഡിയോയുടെ നീളം കൂടി പോകാതിരിക്കാൻ വേണ്ടി. ഓക്കെ, യൂദാ വെളിപാട്, ജോൺ വൺ ടു ത്രീ, യോഹന്നാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇച്ചിരിയുള്ളൊരു പുസ്തകമാണ് അത്. ഒന്ന് രണ്ട് മൂന്ന് പോട്ടെ. യാക്കോബ്, പത്രോസ് ഒന്നും രണ്ടും. അപ്പൊ ഇത്രയും പുസ്തകങ്ങൾ കിട്ടി. അപ്പം പത്തൊമ്പത് കഴിഞ്ഞാൽ പതിനഞ്ചും അഞ്ചും പതിനാലും അഞ്ചും പത്തൊമ്പത് വരും ഇവിടെ വരെ വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇരുപത് ഇരുപത്തൊന്ന് എന്നാ തുടങ്ങുന്നത്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ അവസാനിക്കുക. ഓക്കെ, അപ്പൊ ഇനി പതിനാല് പുസ്തകങ്ങൾ എടുക്കാം. ഇതൊന്ന് തുടച്ചിട്ട് പൗലോസിന്റെ പതിനാല് ലേഖനങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന ലേഖനം റോമാലേഖനം എല്ലാവരും അങ്ങ് എഴുതും. റോമർ കൊരിന്ത്യർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, എല്ലാത്തിൻ്റെയും കൂടെ അഞ്ച് കൂടെ കൂട്ടിയാൽ ഒന്നെന്ന് പറയുന്നത് ആറാമത്തേതാണ്. ഓക്കെ, രണ്ടെന്ന് പറയുന്നത് ഏഴാമത്തെ. അങ്ങനെ പതിനാല് പുസ്തകങ്ങൾ നോക്കാം നമുക്ക്. ഒക്കെ എന്നിട്ട് വൃത്തിയായിട്ട് ആലോചിച്ചു എടുക്കണം, എനിക്കൊന്ന് ആലോചിക്കണം. ഇത് പതിനാല് ലേഖനങ്ങളിൽ പതിനാലാമത്തെ ലേഖനം is the book of Hebrews, എബ്രായ ലേഖനം. എന്തുകൊണ്ടാണ് ഈ പതിനാലാമത്തെ ലേഖനം അവസാനമാക്കി വെച്ചിരിക്കുന്നത്? ഒരു ഒരു സ്ലൈറ്റ് കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ എന്ന് പറയാൻ ഒക്കത്തില്ല. It's not very clear like other books. ഇതിനകത്തെല്ലാം ഓതർഷിപ്പ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, ഇങ്ങനെ ഈ ലേഖനം എഴുതിയിരിക്കുന്നിടത്തെല്ലാം ആദ്യത്തെ ഒന്നോ രണ്ടോ വാക്യത്തിനകത്ത് പൗലോസ് തൻ്റെ പേര് സ്പെസിഫിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹി എബ്രായ ലേഖനത്തിൽ മാത്രം സ്പെസിഫിക് ആയിട്ട് പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഒരു ബുക്കാണ്. അതിൽ നമുക്കറിയാം പൗലോസ് അതിൻ്റെ ലേഖ എഴുതിയിരിക്കുന്നതെന്ന്. അതുപോലെ ഒന്ന് രണ്ടിടത്തല്ലാതെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഹിന്റ് തന്നിട്ടുണ്ട്. പക്ഷെ സ്പെസിഫിക് ആയിട്ട് പേര് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെ പതിനാലാമത്തെ ബുക്കായിട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ ഫോർട്ടീൻത് ബുക്കായിട്ട് വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് കണക്ഷൻസ് ഞാൻ പറയുന്നത് എളുപ്പം ഓർക്കാൻ വേണ്ടിയാണ്. ഈ പതിനാലിന് പുറകോട്ട് പോയ ഒന്ന് രണ്ട് മൂന്ന് നാല് ലേഖനങ്ങൾ പേഴ്സണൽ ലെറ്റേഴ്സാണ്.
വ്യക്തികൾക്ക് എഴുതിയതും ബാക്കി ഒൻപത് ലേഖനങ്ങൾ ചർച്ചസിന് എഴുതിയതുമാണ്. ഒൻപത് ഒന്നും പത്ത് ഇങ്ങനെ കൂട്ടിയാൽ ഈ ഒൻപതും ഈ ഒന്നും ചർച്ചിന് പൊതുവായിട്ട് എഴുതിയതാണ്. അതിനകത്ത് തന്നെ കാരാഗ്രഹ ലേഖനങ്ങൾ എന്ന് പറഞ്ഞ് എഫേസ്യർ, ഫിലിപ്പിയർ അങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പൊ ഈ ഓർക്കാനുള്ള കൺവീനിയൻസിന് വേണ്ടി ഞാൻ പറയുന്നത് പേഴ്സണൽ ലെറ്റേഴ്സ് നാലെണ്ണം. അതെന്ന് പറയുന്നത് തിമോത്തിയോസിന് എഴുതിയത് രണ്ട് ലേഖനം. പൗലോസിന്റെ ലേഖനങ്ങളിൽ മൂന്നെണ്ണത്തിന് രണ്ടാം ഭാഗമുണ്ട്, രണ്ട് ലെറ്റേഴ്സ് വീതമുണ്ട്. അതായത് കൊരിന്ത്യർ വരുമ്പോൾ രണ്ട് ലേഖനങ്ങൾ വരും കൊരിന്ത്യർക്ക്. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ തെസലോനിക്കർക്ക്, ഇത് ഇത്ര കൃത്യമായിട്ട് ഓർക്കുന്നത് എന്താണെന്ന് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം മനസ്സിൽ വെച്ച് റിവൈസ് ചെയ്തിട്ടാണ് ഈ ലൈവിന് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഓർക്കുന്നത്. തെസലോനിക്കർക്ക് എഴുതിയ ലേഖനം ഇത് ആദ്യം എഴുതിയത് എ ഡി ഫിഫ്റ്റി ടൂവിലൊക്കെ എഴുതിയതാണ് ഇത്. തെസലോനിക്കർക്ക് എഴുതിയ ലേഖനവും രണ്ട് ലേഖനങ്ങളുണ്ട്. അതുപോലെ പേഴ്സണൽ ലെറ്റേഴ്സിൽ തിമോത്തിയോസിന് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ അങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ, രണ്ട് മൂന്ന് പുസ്തകങ്ങൾ, ഇരട്ട പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ലെറ്റേഴ്സ് ഉണ്ട്. കൊരിന്ത്യൻസ് ഒന്ന്, കൊരിന്ത്യൻസ് രണ്ട്, അതുപോലെ തെസലോനിയൻസ് ഒന്ന്, തെസലോനിയൻസ് രണ്ട്, അതുപോലെ തിമോത്തി ഒന്ന്, തിമോത്തിയോസ് രണ്ട്. പോട്ടെ, ആ കാര്യം അവിടെ വരുമ്പോൾ ഓർത്താൽ മതി, ഞാൻ ചുമ്മാ അടയാളം ഇട്ടേക്കാം. അപ്പോൾ നാല് ലെറ്റേഴ്സ് പേഴ്സണൽ ലെറ്റേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോ, ഞാൻ താഴെ തുടങ്ങുന്നു പറഞ്ഞാലും ഇവിടുന്ന് വരാൻ പറ്റും. എളുപ്പമുള്ള കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് ഒതുക്കി വെച്ചിട്ട് ബാക്കിയുള്ളിടത്തോട്ട് വരാം. ഒന്ന് തിമോത്തിയോസ് ഒന്ന്, സ്പെല്ലിംഗ് ഒക്കെ നിങ്ങൾ പിന്നെ നോക്കിക്കോണം. തിമോത്തിയോസ് ഒന്ന്, തിമോത്തിയോസ് രണ്ട്, ഇങ്ങനെ രണ്ട്. ഇതാണ് ഏറ്റവും അവസാനം എഴുതിയത്. പൗലോസ് ശ്ലീഹായുടെ മരണം മുന്നിൽ കണ്ട് ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്നൊക്കെ പറഞ്ഞെഴുതുന്ന വളരെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് എഴുതുന്ന എഴുത്താണിത് തിമോത്തിയോസ് രണ്ട്. പിന്നീട് തീത്തോസിന് എഴുതുന്ന ഒരു ഒരു ലെറ്റർ, അത് കഴിഞ്ഞ് ഫിലേമോൻ എഴുതുന്ന ലെറ്റർ. ഇങ്ങനെ നാല് പേഴ്സണൽ ലെറ്റേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇത് സഭയ്ക്ക് എഴുതിയ അതിമനോഹരമായതാണ് എബ്രായ ലേഖനം. പെട്ടെന്ന് വായിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും വായിക്കണം, കാരണം എബ്രായ ലേഖനത്തിൽ ഒരുപാട് ഡെപ്ത് ഉണ്ട്.
എബ്രായ ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ച് യഹൂദന്മാർക്ക് വേണ്ടി എഴുതുന്നതാണ്. പഴയ നിയമം അറിയാവുന്നവർക്ക് എഴുതുമ്പോൾ പൗലോസിന്റെ ആ ആ അറിവ് അറിവും അത് അത് അവരെ ഉദ്ദേശിച്ച് നമുക്കപ്പോൾ അറിയാവുന്നവരോട് സംസാരിക്കുന്നതും അറിയാൻ വയ്യാത്തവരോട് സംസാരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇവ ഈ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ചേർന്നിട്ടുള്ളവരാണ്. ജാതികളിൽ നിന്ന് വന്നവർ, റോമറും കൊരിന്ത്യരും ഒക്കെ എന്ന് പറഞ്ഞ് ജാതികളിൽ നിന്ന് വന്നവരാണ്. ഇവരെന്ന് പറയുന്നത് യഹൂദ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് അവർക്ക് പഴയ നിയമം പശ്ചാത്തലം അറിയാവുന്നവർ. അതുകൊണ്ട് അത്ര ആഴത്തിലാണ് ഈ ഹെബ്രായ ലേഖനം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും വായിച്ച് മനസ്സിലാക്കണം. കുട്ടികളെ കുറിച്ചല്ല, ഞാൻ മുതിർന്നവരോട് പറയുകയാണ്. എബ്രായ ലേഖനം നിങ്ങൾ കഴിയുന്നത്ര തവണ വായിച്ച് അതിനകത്തുള്ള ഡെപ്ത് മനസ്സിലാക്കണം. ഓക്കെ, നമുക്കിവിടെ നിന്ന് വരാം. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് റോമാലേഖനം. ഇത് കാണാതെ പഠിക്കണ്ട എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഇത് നമുക്ക് ചിലതൊക്കെ നമുക്ക് ഓർത്ത് എടുക്കാൻ പറ്റും. റോമർ, കൊരിന്ത്യർ, ഗലാത്യർ, ഞാനിത് കാണാ ഓക്കെ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ കാണാതെ പഠിച്ചായിരിക്കും. റോമർ, കൊരിന്ത്യർ, ഗലാത്യർ, ഇത് ഇത് മൂന്നും ഇത്രയൊക്കെ മനസ്സിൽ നിൽക്കും. ഈ അഞ്ചെണ്ണം നിൽക്കുമെങ്കിൽ ഇതിന്റെ ബാക്കിയായിട്ട് ഈ നാലെണ്ണം കൂടെ എടുക്കാം. റോമർ, കൊരിന്ത്യർസ് ഒന്ന്, കൊരിന്ത്യൻസ് രണ്ട്. റോമർ, കൊരിന്ത്യർ, ഗലാത്യർ. അപ്പം റോമർ, കൊരിന്ത്യർ one, Corinthians two, Galatians one, sorry Galatians only one. അത് വൺ എന്ന് പറയേണ്ട കാര്യമില്ല, ഒറ്റ ലേഖനമേ ഉള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ ഓർമ്മയ്ക്ക് തന്നെ അങ്ങ് ഒരു ഫ്ലോയിൽ വരുന്ന പോകുന്നതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ ഇവിടെ ഒരു തമാശയുണ്ടായി. ഇപ്പൊ ഈ ലിസ്റ്റെല്ലാം കൂടി ഞാൻ ഇത് പണ്ടത്തെ കാര്യമാണ്, പണ്ടിങ്ങനെ ഈ ലിസ്റ്റൊക്കെ ഇത്രയും എനിക്ക് അറിയാമായിരുന്നു. ഇപ്പൊ ഇവിടെ വരുമ്പോഴാണ് പ്രശ്നം, ഈ ലേഖനങ്ങൾ കുഴഞ്ഞു പോകുന്നതിന് ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്തതാണ് ദുബായിൽ പെട്രോൾ പമ്പിന്റെ മുകളിലൊക്കെ എപ്പിക്കോ എന്ന് എഴുതി വെച്ചേക്ക്, എമിറേറ്റ്സ് പെട്രോളിയം കമ്പനി. ഗൾഫിലെ പോയിട്ടുള്ളവർക്ക് അറിയാം, ദുബായിൽ പോയിട്ടുണ്ടെങ്കിൽ എപ്കോ എന്ന് എഴുതും, എമിറേറ്റ്സ് പെട്രോളിയം കമ്പനി. ഞാനിത് നോക്കിയപ്പോൾ ഇത് കൊള്ളാമല്ലോ, എഫേഷ്യൻസ്, ഫിലിപ്പിയൻസ്, കൊലോഷ്യൻസ്.
എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, എപ്കോ. അപ്പോൾ ഈ ലിസ്റ്റ് തെറ്റുകയല്ല. ഈ നാലെണ്ണം ഓർത്താൽ പിന്നെ എപ്കോ എന്ന് ഓർത്താൽ മതി. എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, ഇത് കാരാഗ്രഹ ലേഖനങ്ങളാണ്, ജയിലിൽ കിടന്നുകൊണ്ട് എഴുതിയതാണ്. പ്രത്യേകിച്ച് ഫിലിപ്പിയിലെയൊക്കെ ആ സഭയോട് വളരെ ഇൻറ്റിമേറ്റായിട്ട് എഴുതുന്ന ലേഖനങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ക്രിസ്തീയ വിശ്വാസം, നമ്മൾ കർത്താവിൽ ആരാണെന്നൊക്കെ ആഴത്തിൽ പറഞ്ഞ്, ആഴത്തിലല്ല വളരെ സോഫ്റ്റ് ഇൻറ്റിമേറ്റായിട്ട് പറഞ്ഞു തരുന്നതാണ് എഫേസ്യ ലേഖനം. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതൊക്കെ ഓർത്തിട്ട് പശ്ചാത്തലം കൂടെ മനസ്സിലാക്കി വായിക്കണം. ഓക്കെ, അപ്പോൾ ലിസ്റ്റ് ഇവിടം വരെ എത്തി, ഏഴ് പേരെയായി. ആ ഏഴ് ഇവിടെയും ആയല്ലോ, ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടെ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ രണ്ടെണ്ണമുള്ള തെസലോനിക്ക ലേഖനം ആദ്യം എഴുതിയ ലേഖനമായി ഇത്. എ ഡി ഫിഫ്റ്റി ടൂലോ മറ്റോ ഇവിടെ നിന്നാണ് ലേഖനം എഴുതാൻ തുടങ്ങുന്നത്. വൺ തെസലോനുമായി നീളമുള്ള പേര് തെസലോനിയൻസ് ടു. എല്ലാം കൂടി ഇനി ഇരുന്ന് എഴുതണ്ട, എഴുതി. ഓക്കെ, പതിനാല് ലേഖനങ്ങൾ. അപ്പോൾ പതിനഞ്ച് പത്തൊമ്പതായി. ആദ്യത്തെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. Okay, twenty seven. ഇതാണ് ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ. നിങ്ങൾ ഒരു പക്ഷേ ഒരു പത്ത് മിനിറ്റ് ഇടയ്ക്കിത് കണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിരിക്കും, ഞാൻ നോക്കിയില്ല. അത്രയും സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു നഷ്ടവും വരത്തില്ല. ഒരു പ്രാവശ്യം കൂടെ ഇത് സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പ്രത്യേകം ഈ ലിസ്റ്റ് മനസ്സിലായാൽ ബാക്കി നിങ്ങൾക്ക് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് പുതിയ നിയമത്തിലെ പുസ്തകങ്ങളുടെ ക്രമം ഇതേപോലെ പഴയ നിയമത്തിലെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറയാം. ഒരു ഒരു ലൈവ് വീണ്ടും ചെയ്യാം. അപ്പോൾ ഇത് പുതിയ നിയമത്തിലെ ഇരുപത്തേഴ് പുസ്തകങ്ങൾ: മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, അപ്പോസ്തല പ്രവർത്തികൾ, റോമർ, കൊരിന്ത്യർ, ഗലാത്യർ, എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, തെസലോനിക്കർ, തിമോഥിയോസ്, തിമോഥിയോസ്, തീത്തോസ്, ഫിലേമോൻ, എബ്രായ ലേഖനം. കഴിഞ്ഞിട്ട് യാക്കോബ് പത്ത് ഒന്നും രണ്ടും, യോഹന്നാൻ ഒന്ന് രണ്ട് മൂന്ന്, യൂദ, വെളിപ്പാട്. ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, bye bye.